ലഹരിപ്പാർട്ടി നടത്തിയെന്ന ആരോപണം, ഗായിക സുചിത്രയ്ക്കെതിരെ നിയമ നടപടിയുമായി Rima Kallingal. ഈ ഒരു വാർത്ത കണ്ടപ്പോഴാണ് എന്താണ് സംഭവം എന്ന് ഞാനൊന്ന് തിരക്കിപ്പോയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഗായികയായിട്ടുള്ള സുചിത്ര വളരെയധികം ഗുരുതരമായിട്ടുള്ള ആരോപണം റീമയെ പറ്റി പറഞ്ഞിരിക്കുന്നത്.
Rima Kallingal and Abu அவங்க பாய் ஃப்ரெண்ட் அந்த டைம்ல, like nobody is asking Rima Kallingal this question that நீங்க டிசைட் பண்ணீங்களா இந்த மாதிரி பெண்கள் முன்னேற்றத்துக்கு பண்ண போறீங்க? இந்த மாதிரி எத்தனை சினிமா இண்டஸ்ட்ரிக்கு ஃப்ரெஷ்ஷா வந்திருக்கிற சரக்கே தொடாத அபலை பெண்களை நீங்க ஃபர்ஸ்ட் சரக்கு இன்ட்ரடியூஸ் பண்ணிருக்கீங்க. நீங்க ஃபர்ஸ்ட் ட்ரக்ஸ். ரீமா வீட்டு பார்ட்டிஸ்ல எத்தனை கேர்ள்ஸ் அவங்களுடைய சப்ஸ்டன்ஸ் வெர்ஜினிட்டி லூஸ் பண்ணிருக்காங்க, கைஸ் ஆல்சோ.
ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണം റീമയെ പറ്റി ഇത്ര എന്ന് പറയുന്ന ഗായിക ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ സ്വന്തം മുഖം കാണിച്ച് വന്ന് പറയുമ്പോൾ ഇതിനെക്കുറിച്ച് ആരും എന്താണൊന്നും ചർച്ച ചെയ്യാത്തെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഗുരുതരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീമ കല്ലിങ്ങലിന്റെ വീട്ടിൽ ഹൗസ് പാർട്ടികൾ നടത്താറുണ്ടെന്നും ആ പാർട്ടികളിൽ ഒരുപാട് ഡ്രഗ്സ് വിളമ്പാറുണ്ടെന്നും അവിടെ കൊണ്ടുവരുന്ന ചോക്ലേറ്റിലൊക്കെ ഡ്രഗ്സ് ഉണ്ടെന്നും അതൊന്നും അറിയാതെ കഴിക്കുന്നവരൊക്കെ ഡ്രഗ്സിന് അടിമയായി പോകുന്നു, ഒരുപാട് പുതിയ സിനിമയിലേക്ക് വരുന്ന ഒരുപാട് പുതിയ പെൺകുട്ടികളെയൊക്കെ ഡ്രഗ്സിന് അടിമയാക്കുന്നത് ഈ ഒരു പാർട്ടിയിലൊക്കെ കൊണ്ടുവന്നിട്ടാണെന്നും അവിടെ വെച്ച് പല പെൺകുട്ടികളുടെയും പല ആൺകുട്ടികളുടെയും ഒക്കെ വെർജിനിറ്റി നഷ്ടപ്പെടുത്തുന്നുണ്ടെന്നും ഒക്കെയുള്ള വളരെയധികം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ഒരു മാധ്യമ ചാനലിൽ പോലും നാല് പേര് കൂടിയിരുന്ന ഒരു കോളത്തിരുന്ന് ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടില്ല. മുകേഷിനെതിരെയും സൂര്യക്കെതിരെയും സിദ്ദിഖിനെതിരെയും ഒക്കെ ആരോപണങ്ങൾ വന്നപ്പോൾ നാല് കോളത്തിലിരുന്ന മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത് എനിക്ക് കാണാൻ സാധിച്ചു. ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണം റീമ കല്ലിങ്ങലിനെതിരെ പ്രമുഖയായിട്ടുള്ള ഒരു ഗായികയാണ് വന്ന് പറയുന്നത്. എന്നിട്ട് ഒരു മാധ്യമ ചാനലിലും നാല് പേരിരുന്ന് ചർച്ച ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് വരുന്നതോ ഒന്നും ഞാൻ കണ്ടില്ല. റീമ കല്ലിങ്ങലിനെ കുറിച്ച് ഇത്രയും ഗുരുതരമായിട്ടൊരു ആരോപണം ഒരു ഗായിക വന്ന് പറഞ്ഞിട്ടും ചർച്ച ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ എവിടേക്കോ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് തോന്നി. ഇനി എന്റെ മാത്രം തോന്നലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക ഗൈസ്.